മാവേലിക്കര പൊന്നാരംതോട്ടം ശ്രീ ഭദ്ര ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ലക്ഷദീപം ഞായറാഴ്ച ശിവരാത്രി ദിനത്തിൽ നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് സിനിമാ സീരിയൽ നടി അമൃത നായർ ലക്ഷദീപത്തിന്റെ ഭദ്രദീപ പ്രകാശനം നടത്തും.
പൊന്നാരംതോട്ടം ശ്രീ ഭദ്ര ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ രണ്ടാമത് ലക്ഷദീപം ഞായറാഴ്ച ശിവരാത്രി ദിനത്തിൽ നടക്കും.
ആ ശിവരാത്രി ലോകം മൊത്തം ആഘോഷിക്കുമ്പോൾ അന്നത്തെ ദിവസം സായം സന്ധ്യയിലാണ് നമ്മൾ ഈ പരിപാടി അവിടെ ഈ ഒരു ലക്ഷം വിളക്കും എല്ലായിടത്തും കത്തിക്കുകയും അതിനോടൊപ്പം ഗവൺമെൻറ്റിൻ്റെയും പത്ര സുഹൃത്തുക്കളുടെയും എല്ലാം സഹായ സഹകരണത്തോടു കൂടിയാണിത് നടത്തപ്പെടുന്നത്. ഇതിന് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ എസ് എച്ച് ഒ ശ്രീ ശ്രീജിത്ത് അവറുകളായിരുന്നു. പിന്നെ കൂപ്പൺ ഉദ്ഘാടനം ചെയ്ത മോഹൻ നികേതിൽ പത്രത്തിനൊക്കെ പരസ്യമൊക്കെ തരികയും അവരെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യവും ചെയ്യുന്ന അവിടുത്തെ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്ന ശ്രീ മോഹൻ അവറുകളായിരുന്നു. ഇപ്പോൾ ഈ ലക്ഷദീപം നാല് മണിക്ക് ചടങ്ങിന് ഒരു ചെറിയ യോഗം വെക്കുന്നുണ്ട്. ആ യോഗത്തിൽ അതിന്റെ നോട്ടീസാണിത്. നമ്മുടെ അമൃത എസ് നായർ അമൃത നായരാണിത് ഉദ്ഘാടനം ചെയ്യുന്നത് അഞ്ച് മണിക്ക്. അതോടൊപ്പം തന്നെ ശിവരാത്രിയുടെ മഹാത്മ്യവും ലക്ഷദീപം എന്തിന്, നാട്ടിനെന്താണ് അതുകൊണ്ടുള്ള ഐശ്വര്യം എന്നതിനെക്കുറിച്ചും അവിടെ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ബഹുമാന്യനായ പ്രതീഷ് പ്രദീപ് ശർമ്മയാണ്. അദ്ദേഹം ഈ ഹരിപ്പാട് ഒരു വേദ പാഠശാല നടത്തുന്ന ആളാണ്. പിന്നെ നമ്മുടെ അവിടുത്തെ ബഹുമാന്യരായ കൗൺസിലേഴ്സിനെ എല്ലാ വാർഡുകളിലെയും അവിടെ ആ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെയും നമ്മൾ അവിടെ ക്ഷണിച്ചിട്ടുണ്ട്. ഈ ഉദ്ഘാടന ദിവസവും അവരുണ്ടായിരുന്നു.
വൈകിട്ട് നാലിന് ഹരിപ്പാട് സനാതന വേദ പാഠശാല ചെയർമാൻ പ്രവീൺ ശർമ്മ ശിവരാത്രി മാഹാത്മ്യവും ലക്ഷദീപവും സംബന്ധിച്ച് പ്രഭാഷണം നടത്തും. അഞ്ച് മുപ്പതിന് സിനിമാ സീരിയൽ നടി അമൃത നായർ ലക്ഷദീപത്തിന്റെ ഭദ്രദീപ പ്രകാശനവും നിർവഹിക്കും. ക്ഷേത്രയോഗം പ്രസിഡന്റ് ഷാജി എം പണിക്കർ അധ്യക്ഷത വഹിക്കും. ക്ഷേത്രയോഗം secretary G Thulaseedharan, joint secretary Kalesh Raj, നഗരസഭാ കൗൺസിലർമാരായ N Rajan, advocate V Anilkumar, advocate Vinayan, Vidyasana ലക്ഷദീപം സ്വാഗത സംഘം സെക്രട്ടറി എൻ സുനിൽകുമാർ സ്വാഗതവും പ്രസിഡന്റ് അനിൽകുമാർ നന്ദിയും പറയും. പൗർണമി സംഘം ഭാരവാഹികൾ, ലക്ഷദീപം സ്വാഗത സംഘം ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിക്കുമെന്ന് ഭാരവാഹികൾ മാവേലിക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേത്രയോഗം president Shaji M Panicker, secretary G Thulaseedharan, joint secretary Kalesh Raj, ലക്ഷദീപം സ്വാഗത സംഘം secretary N Sunilkumar, vice president Prasannan എന്നിവർ പങ്കെടുത്തു. C D net news, Mavelikkara.